Hi, welcome back to my channel. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോക്ക് മുന്നിൽ വന്നിരിക്കുന്നത് എന്റേതായിട്ടുള്ളൊരു പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിയമോൾക്ക് സംഭവിച്ചേക്കുന്ന ദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞു. 2 ദിവസം മുന്നേ തന്നെ വാർത്താ ചാനലൊക്കെ മുഴുവനായിട്ടുണ്ടായിരുന്ന പേവിഷബാധയേറ്റ് മരണപ്പെട്ടു പോയ നിയമയുടെ വാർത്തകളാണ്. അപ്പോൾ ഈ വാർത്തകളോടൊക്കെ നമ്മൾ കണ്ട് കേട്ട് പോയിക്കൊണ്ടിരിക്കുന്നല്ലാതെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കാനോ എന്തുകൊണ്ട് ജനങ്ങൾ നിൽക്കുന്നില്ല? എന്തുകൊണ്ട് അധികാരികൾ ഇതിനു മുന്നേ കണ്ണങ്ങ് തിരിച്ചു കൊണ്ടുപോകുന്നു, കണ്ണ് വെട്ടിച്ചങ്ങ് പോകുന്നു? മനസ്സിലാവാത്തത് കൊണ്ടാണ്. നിങ്ങളുടെയൊക്കെ മുന്നിൽ നിങ്ങളുടെയൊക്കെ മക്കൾക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ പ്രതികരിക്കുകയുള്ളൂ. ഭരണത്തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനെതിരെ ആളുകൾ ശബ്ദിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കൊടികെട്ടിയ കൊമ്പന്മാരുടെ വീട്ടിലായിരിക്കണം വരേണ്ടത്. പാവപ്പെട്ടവന്റെ വീട്ടിലും അതുപോലെ പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ തെരുവ് നായ ശല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിന് പരാതിപ്പെടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളെ ആയിക്കഴിഞ്ഞാലും വന്യമൃഗങ്ങളെ ആയിക്കഴിഞ്ഞാലും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നമുക്കെതിരെ കേസ് വരും. അതുകൊണ്ട് പേടിച്ചിട്ട് ഭയന്നിട്ട് എന്തിനിങ്ങനെ ഭയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യം? ഓരോ ടൈമിലും ഓരോ പ്രശ്നങ്ങൾ വരുന്നതിനനുസരിച്ചിട്ട് നിയമം ഭേദഗതി ചെയ്യുന്നില്ലേ? അതുപോലെ എന്തുകൊണ്ട് വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല? എത്രയധികം പേരെ ഈ തെരുവ് നായ്ക്കൾ കടിച്ചിട്ടുണ്ട്. 1.5 ലക്ഷം പേരെ കഴിഞ്ഞ വർഷം കടിച്ചിട്ടുണ്ട്. അതിൽ 20-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇത്രയേറെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട് എന്ന് ഏതെങ്കിലും ഒരു പഞ്ചായത്തിനായിക്കഴിഞ്ഞാലോ ഏതെങ്കിലും ഒരു വ്യക്തി പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് അതിനെതിരെ ഒരു നിയമം കൊണ്ടുവരുന്നില്ല? പഞ്ചായത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അറിയാം. ഈ നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആളുകളുണ്ടല്ലോ, ഭരണാധികാരികളുണ്ടല്ലോ. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഒരുക്കുക എന്നുള്ളത് ഇന്ത്യ ഭരണഘടനയിലുള്ളതല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഈ തെരുവ് നായ്ക്കളെ പേടിച്ചിട്ട് ദിനം പ്രതി നമ്മുടെ മക്കള് നമ്മള് ഒക്കെ പോകുന്നുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ, കണ്ണൂർ ജില്ലയിൽ തന്നെ എത്ര പേരെ, കണ്ണൂർ ജില്ല പോട്ടെ, ഞാൻ താമസിക്കുന്ന ഈ ചെറിയ സ്ഥലത്ത് എത്ര പേരെ കഴിഞ്ഞ ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ കടിച്ചിട്ടുണ്ടെന്നറിയോ? തെരുവ് നായ്ക്കള് കടിച്ച് പറിച്ചിട്ട് മുഖത്ത് സ്കിന്ന് കംപ്ലീറ്റ് പോയിട്ട് കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും തെരുവ് നായ്ക്കളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അവർക്ക് പേവിഷബാധ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും നായ്ക്കളെ കാണുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് അങ്ങ് പോവുകയുണ്ട്. എത്ര പിഞ്ചു മക്കള് രാവിലെ ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും കടയിലായിക്കഴിഞ്ഞാൽ പോകുന്ന ടൈമിൽ, കളിക്കാൻ പോകുന്ന ടൈമിൽ ഈ തെരുവ് നായ്ക്കളെ പേടിച്ചിട്ട് ഭയന്നിട്ട് വരുന്നുണ്ട്. എത്ര പേരെ ഓടിച്ചിട്ട് കടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും എന്തുകൊണ്ട് ഈ ഭരണാധികാരികളൊന്നും ഈ പ്രശ്നത്തെ ഒന്ന് കാര്യമായിട്ട് ഗൗരവത്തിലെടുക്കാതെ പോകുന്നത്? എത്രയധികം ന്യൂസുകളിൽ കാണുന്നുണ്ട്, വീഡിയോസ് ആയിട്ട് എത്ര പേര് ഷെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഇതൊന്നും ഗൗരവത്തിലെടുക്കുന്നില്ല. എത്ര പേര് പേവിഷബാധയേറ്റ് മരണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഉദാഹരണം പറയാൻ വേണ്ടി മൃഗയ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഭീമരഘുവിന് ബാധിക്കുന്നൊരു പേവിഷബാധയുണ്ടല്ലോ, അതിലവിടെ ആ അവസ്ഥ നോക്കിയാൽ മതി. ആ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ഇതുപോലെ അവസ്ഥ വരരുതേന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അത് നേരിട്ട് നരമ്പിലേക്ക് കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ റാബിസ് വാക്സിനും കാര്യങ്ങളും എടുത്തിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല ഇത് നരമ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. പിന്നീട് ഒന്നോ രണ്ടോ ആഴ്ച, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും പനി വരുന്നുണ്ടാവാൻ. പിന്നീടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ മേഴ്സി കില്ലിംഗ് എന്ന് പറഞ്ഞാൽ ദയാവധം എന്നുള്ള കാര്യമേ അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതും നമുക്ക് ഇവിടെ അനുവദിക്കുന്നില്ല. അങ്ങനെ ആരും ചെയ്യില്ല. പക്ഷെ വളരെ ക്രൂരമായിട്ടുള്ള, വളരെ ദയനീയമായിട്ടുള്ളൊരു മരണമായിരിക്കും ഇവർക്ക് പിന്നീട് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അത്തരം അവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് എന്തിന് ഭരണാധികാരികൾ കാത്തു നിൽക്കുന്നു? ഇതുപോലെ പട്ടി ശല്യമുണ്ട് ഇന്ന നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, അവരെ പിടികൂടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ജനങ്ങൾക്ക് പേടി കൂടാതെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവന്നുകൂടെ? ഇതിനു മുന്നേ തന്നെ ഞാൻ തന്നെ റിയാക്ട് ചെയ്തേക്കുന്ന ഒരു കാര്യമായിരുന്നു. വീടിന് വെളിയിലുണ്ടായിരുന്ന വയസ്സായിട്ടുള്ള വൃദ്ധയായിട്ടുള്ള ഒരു അമ്മുമ്മയെ തെരുവ് നായ്ക്കള് കടിച്ചു കീറി കുടഞ്ഞ് കൊന്നു കളഞ്ഞു. ഇതൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ കാണുന്നില്ലേ? നിങ്ങൾ ഭരണാധികാരികൾ കാണുന്നില്ലേ? ഇപ്പൊ നിയ ഫൈസൽ എന്ന് പറയുന്ന ആ പൊന്നുമോളുടെ മുഖം, അല്ലെങ്കിൽ അവസാനമായിട്ട് അവൾക്കൊരു അന്ത്യചുംബനം പോലും കൊടുക്കാൻ വേണ്ടി കഴിയാതെ കരഞ്ഞ് വിങ്ങുന്ന ആ ഉമ്മയുടെ അവസ്ഥ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒരു നേരമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളുടെ വീട്ടിലാ മറ്റു ഇതുപോലൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് ചിന്തിച്ച് നോക്കണം. നമുക്കൊക്കെ നെഞ്ച് പിടഞ്ഞു പോകുന്നുണ്ട്. ആ പൊന്നുമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോയി വാക്സിനൊക്കെ എടുത്തു. ലാസ്റ്റ് സെക്ഷനിലേക്ക് കിടക്കുന്ന ടൈമിലാണ് പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആ ഉമ്മ അറിഞ്ഞിട്ടുണ്ടോ മോക്ക് പേവിഷബാധ ഏറ്റിട്ടുണ്ട്, എൻ്റെ മോള് മരണത്തിലൊക്കെ പോകുന്നെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടോ? സങ്കടം തോന്നിപ്പോകുന്നു. എന്തായാലും നമുക്ക് ആ ഉമ്മയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോൾ സർക്കാരിന് പട്ടി നികുതി അടയ്ക്കുന്നു. ഇനി മൂന്നാം ക്ലാസ്സിൽ മുറിവിന് ചുറ്റും എടുക്കുന്ന ഇഞ്ചക്ഷൻ താലൂക്കിലേ വെക്കത്തുള്ളൂ. അതെന്താ ഇവിടുത്തെ ഹെൽത്തി വെച്ചാൽ ഇവിടുന്ന് അരമണിക്കൂർ എടുത്തല്ലേ അവിടെ ഓടിപ്പോവാൻ. പിന്നെ അരമണിക്കൂർ എടുത്ത് ടെസ്റ്റ് ഡോസ് എടുത്തിരിക്കാൻ. അതേസമയം അത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഒട്ടും താമസിപ്പിച്ചില്ല. അവളെ പട്ടി കടിച്ച് പണിക്കാർ കൊണ്ടുവന്ന് കഴുകി ഞാൻ വന്ന് ഡ്രസ്സ് മാറി അപ്പോഴേ കൊണ്ടുപോയി. ഇവിടുന്ന് പുനലൂർ പോയ താമസം, ടെസ്റ്റ് ഡോസ് എടുത്തിരുന്ന താമസം. അവിടെ കയറി ഇഞ്ചക്ഷൻ എടുക്കാതിരുന്നപ്പോഴോ കാല് മുറിവായിട്ട് വന്ന ആ ചെറുക്കന് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂരാ?
ആ.
അപ്പം നീ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ?
പറഞ്ഞപ്പോ പറയാ വെയിറ്റ് ചെയ്യാന്.
പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലോ അന്നേരം കൊണ്ടുപോയത്?
താലൂക്ക് ആ അവിടെ ഒരു ആ ചെറുക്കന്റെ കാല് ഡ്രസ്സ് ചെയ്തിട്ടാണ് എന്റെ കുഞ്ഞിനെ ഇഞ്ചക്ട് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടില്ലല്ലോ എന്റെ കുഞ്ഞിന്റെ മുറിവ്.
ഉം.
ഇവിടെ ഇത്രയും.
അപ്പൊ ആരാ അവിടെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചായിരുന്നു അതോ അവിടെ ഇരുന്ന്?
അല്ല, അവൾ കാഷ്വാലിറ്റിയിലാണ് കൊണ്ടു. എന്റെ കുഞ്ഞിന്റെ വായും മൂക്കും എല്ലാം അടച്ചു വെച്ചിട്ടാ നീ കണ്ടായിരുന്നു ഇവിടുന്ന് മേലോട്ടേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല.
അത് കുടിക്കുക, എടുത്ത് കുടി.
വേദനയ്ക്ക് മരുന്ന് തന്നില്ല. അന്ന് രാത്രി മൊത്തവും എന്റെ കുഞ്ഞ് വേദന അനുഭവിച്ചു. പിറ്റേന്ന് ഞാൻ മെഡിസിറ്റി കൊണ്ടുപോയി. അപ്പൊ ആ ഡോക്ടർ മരുന്ന് കൊടുത്തു. മുറിവ് ഉണങ്ങിയതാ, ഫുള്ള് ഉണങ്ങി. ഉണങ്ങി കഴിഞ്ഞ് ബാക്കിൽ ഒരു മുറിവുണ്ടായിരുന്നു, അതിനകത്തൊരു കുത്തിവലി വന്ന് 29-ാം തീയതി. ആ കുത്തിവലി വന്ന് പിന്നെ ആ കൈ മൊത്തം വേദനയായി. പാതിരാത്രി ആയപ്പോഴത്തേക്ക് ചൂട് കൂടി. എപ്പോഴും പട്ടി, എപ്പോഴും. അതായത് അവർക്ക് ഒരു പേടി തോന്നിയിട്ടില്ല. കാരണം അവരിവിടെ വളർന്ന കാലം മുതലേ ചുറ്റും പട്ടികളാ. അപ്പൊ സാധാരണ കൊഴുത്ത പട്ടി, ഇവിടെ ഒരു പെൺപട്ടി പ്രസവിച്ച് കിടന്നു. ഒരു കാര്യം എടുത്താൽ അതും കുഞ്ഞുങ്ങളും കിടന്ന സമയത്ത് തെരുവ് നായ്ക്കൾ ഒരെണ്ണവും വരത്തില്ല. എന്റെ കുഞ്ഞിന്റെ പ്രാണനും കൊണ്ട് അവസാനമായിട്ട് ആർക്കും ഒന്നും അവളെ കൂട്ടുകാർക്കോ ആർക്കും ഒന്നും കാണാൻ. എന്റെ ഹോസ്പിറ്റലിൽ കിടന്നോണ്ടും പറഞ്ഞു, ഉമ്മച്ചി പോയ പാടെ പോയി പുസ്തകം മേടിക്കണേ ഉമ്മച്ചി, ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. എന്റെ കുഞ്ഞ് വയലന്റായ അവസ്ഥ, എന്നെ പോലും അടുപ്പിക്കാതെ അവള് വയലന്റായത്. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോൾ സർക്കാരിന് പട്ടി നികുതി അടയ്ക്കും. അവിടെ കിടത്തിയപ്പോ പോലും അതിന് ചുറ്റും പരിസരം ഫുള്ള് പട്ടികളായിരുന്നു. അവള് അതിനകത്ത് കിടന്നോണ്ട് വെപ്രാളപ്പെടുക, അമ്മച്ചി പട്ടി വരും, അമ്മച്ചി പട്ടി വരും, അവിടുന്ന് വരും, ഇവിടുന്ന് വരും.
ഉം. അവിടെ തിരുവനന്തപുരത്ത് SIT അടുത്തോ?
അതിന് രണ്ട് ഫുള്ള് പട്ടികളാ. ഇനി മൂന്നാം ക്ലാസ്സിൽ ഞാനത് ആലോചിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ കുഞ്ഞു പോകുന്ന വഴിയ സ്കൂള് എന്നെല്ലാം ആഗ്രഹത്തോടെ അത് വന്നത്. ഞാൻ ഇവിടെ ഒന്നും ഒതുക്കിയില്ല. പീഡിയാട്രീഷ്യൻ പറഞ്ഞു, മോളെ വെച്ചോണ്ടിരിക്കരുത്, ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്, അവക്ക് ഇങ്ങനെ തലവേദന വരേണ്ട കാര്യമില്ല, ഞാനല്ലേ അവളെ ചെറുപ്പം മുതലേ നോക്കുന്നത്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ, അതായത് അവളുടെ തല അനങ്ങും. അപ്പൊ അവള് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഓട്ടോയെ കൊണ്ട്, ഇല്ല ഇല്ല അവളെ തല അനങ്ങാതെ കൊണ്ട്. അപ്പോഴും ഞാൻ അറിയുന്നില്ല അവൾക്ക് ഇതാണെന്ന്. ഞാൻ കൊച്ചു TV കണ്ടോണ്ടിരുന്നത്. ഇവിടെ പട്ടി വന്നപ്പോ ഞാൻ അവിടുത്തെ പൊടി കുഞ്ഞിനെ കടിക്കുമെന്ന് വിചാരിച്ചോണ്ട് ഇവിടെ നോട്ടിച്ചിട്ട് അതിങ്ങനെ കറങ്ങിപ്പോയി എന്റെ കുഞ്ഞിനെ കടിച്ചു. അല്ലാഹുവേ.
പൊന്നുപോലെ പോറ്റിയ മക്കൾ മരണപ്പെടുന്ന വേദന ഒരു മാതാപിതാക്കൾക്ക് സഹിക്കാനാവില്ല. അതും വേറൊരു കുഞ്ഞിനെ കടിക്കുമെന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ സേവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സ്വന്തം കുഞ്ഞിനെ തെരുവ് നായ്ക്കൾ കൂട്ടം കൂടിയിട്ട് കടിച്ച് കീറി കൊല്ലുന്നതല്ലേ. ആ ടൈമിൽ ഇവർ പ്രതീക്ഷിക്കുന്നില്ല മരിക്കുമെന്നുള്ളത്. പേവിഷബാധ ഏൽക്കുന്നതിന് റാബിസ് വാക്സിനും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തു, എന്നിട്ടും രക്ഷപ്പെട്ടോ? ഇല്ല. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ ആണമെന്നില്ല. നരമ്പിലേക്ക് നേരിട്ട് കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായി കഴിഞ്ഞാലും ഈ പേവിഷബാധ തലയിലേക്ക് നേരിട്ട് ഞരമ്പ് വഴി തലയിലേക്ക് ബാധിക്കും. പിന്നെ ഒരാൾക്കും പിടിച്ചാൽ കിട്ടില്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാവില്ല. എത്ര എത്ര മക്കൾ ഇനിയും ഇതുപോലുള്ള കടികൾ ഏറ്റുവാങ്ങണം. ഇനി എത്ര ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാലാണ് ഇതിനെതിരെ ഒരു നിയമം വരിക? അതാ നമുക്കറിയേണ്ടത്.
ശരിക്കും കേൾക്കുമ്പോൾ അത് വളരെയധികം വേദന തോന്നിപ്പോന്നു, വളരെയധികം വിഷമം തോന്നിപ്പോന്നു. നമ്മുടെ നാട്ടിലും ഇതുപോലെ തെരുവ് നായ്ക്കളുണ്ട്. തെരുവ് നായ്ക്കളുള്ള ടൈമിൽ നമ്മൾ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ അങ്ങനെ നമ്മളൊന്നിക്ക് ഓടിക്കും. നമ്മുടെ ചെറിയ മക്കളുടെ മുന്നിലാണ് ഇവര് ഈ നായ്ക്കള് വന്ന് പെടുന്നുണ്ടെങ്കിലോ മക്കൾ എന്തെങ്കിലും ചെയ്യോ? ഒന്നും ചെയ്യില്ല, പേടിച്ച് ഓടും. നായ്ക്ക് അത് തന്നെ തഞ്ചം, കുട്ടികളെ അങ്ങ് ഓടിക്കും. പിന്നീട് കടിച്ചങ്ങ് പറിക്കും, കൊടഞ്ഞു കളയും. ആര് ചോദിക്കാന്? മനുഷ്യന്മാരെ കടിച്ചു കീറിയാലും കുത്തിക്കൊന്നാലും ചോദിക്കാൻ ആളില്ല. പക്ഷെ മൃഗങ്ങളെ തല്ലിയിട്ടുണ്ടോ അല്ലെ കൊന്നിട്ടുണ്ടോ ചോദിക്കാൻ ആളുണ്ട്. വരും മുകളിൽ നിന്ന് എന്തിനു വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ മനുഷ്യന്മാരുടെ ജീവൻ ഒരു വിലയുമില്ലേ? കുഞ്ഞു മക്കള് കൺമുന്നിൽ പോകുമ്പോൾ ഇതുപോലുള്ള മാതാപിതാക്കളുടെ എത്ര കരച്ചിൽ നമ്മൾ കാണണം. എത്ര പേര് ഇനിയും കരയുന്ന കണ്ടാലെന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ഭരണാധികാരികൾക്കാവുകയുള്ളൂ. വിഷമം തോന്നുന്നു, വളരെയധികം ഖേദം തോന്നുന്നു. ഇത്രയധികം കാര്യങ്ങൾ കണ്ടിട്ടെങ്കിലും ഒന്ന് നിയമ ഭേദഗതി ബില്ലൊന്ന് പാസ്സാക്കിക്കൂടെ? അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നുകൂടെ?